മണ്ണിടിച്ചിൽ ദുരന്തങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ ഇടുക്കിയിൽ റോഡ് നിർമ്മാണം. നെടുങ്കണ്ടം കല്ലാർ പുഴയോട് ചേർന്നുള്ള റോഡ് പുനർനിർമ്മാണത്തിലാണ് ആശങ്ക ഉയരുന്നത്. ചെങ്കുത്തായ മലയിൽ നിന്നും കുത്തനെ മണ്ണിടിച്ചത് ഭാവിയിൽ കൂടുതൽ മണ്ണിടിച്ചിലിന് ഇടയാക്കുമെന്നാണ് ആശങ്ക.
നിർമ്മാണം പുരോഗമിക്കുന്ന കമ്പംമെട്ട് രാമക്കൽമേട് വണ്ണപ്പുറം പാതയുടെ കല്ലാറിലെ നിർമ്മാണത്തിലാണ് സുരക്ഷ ഉറപ്പുവരുത്താത്തത്. പുഴയ്ക്ക് സമാന്തരമായി കടന്നുപോകുന്ന പാതയോട് ചേർന്ന് മുൻപ് പലതവണ ചെറിയ മണ്ണിടിച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ വീതി വർദ്ധിപ്പിച്ചതോടെ റോഡരികിൽ നിന്നും കുത്തനെ കൂടുതൽ മണ്ണെടുത്തു. ഇതോടെ മുകൾ ഭാഗത്തു നിന്നും മണ്ണ് ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത വർദ്ധിച്ചു. ഏതാനും ആഴ്ചകൾക്കിടെ പെയ്ത മഴയിൽ പ്രദേശത്ത് ചെറിയ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. പല ഭാഗത്തും മണ്ണ് അപകടകരമാം വിധം വിണ്ടു നിൽക്കുന്ന അവസ്ഥയാണ്. ഏത് നിമിഷവും ഈ ഭാഗങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായേക്കാം.
റോഡിൻ്റെ പണിക്ക് അവർ നേരെ കുത്തനെ എടുത്തു, ഇച്ചിരി ചായച്ചെടുക്കേണ്ടതിന് നേരെ കുത്തനെ എടുത്തു. ഇതിപ്പം ഇടിഞ്ഞോണ്ടിരിക്കുക, ഇനിയും അവിടെ ഇവിടെയൊക്കെ വിണ്ടിരിക്കുക. ഇനി ഇത് താഴെ പോകാറായിട്ടുണ്ട്. ഈ പ്ലാവ് പോയാൽ കുറേ മൊത്തം മേളിൽ നിന്ന് പോരും. ഏ നമ്മളവരോട് പറയല്ലാതെ നമ്മളെന്താ ചെയ്യുന്നത്? അവരോട് പറയുമ്പോൾ അവർ കെട്ടിത്തരാം കെട്ടിത്തരാമെന്ന് പറയും, അല്ലാതെ വേറൊന്നും അവർ പറയുന്നില്ല. ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന്. ഏത് സമയത്ത് വല്ലവരുടെയും തലയിൽ ഇടിഞ്ഞു വീഴുമെന്ന് പോലും അറിയത്തില്ല.
രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കും തമിഴ്നാട്ടിലേക്കും അടക്കം ദിവസേന നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഹൈറേഞ്ചിലെ പ്രധാന പാതയാണിത്. എപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നതിനാൽ മണ്ണിടിച്ചിലുണ്ടായാൽ അത് വലിയ ദുരന്തത്തിന് ഇടയാക്കും. ഗ്യാപ് റോഡിലെ അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം മണ്ണിടിച്ചിൽ പതിവാകുമ്പോഴാണ് പാഠം ഉൾക്കൊള്ളാതെ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാതെയുള്ള റോഡ് നിർമ്മാണം. janam, Idukki.